ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
സമ്പൂർണ്ണ ഹരിത സിവിൽ സ്റ്റേഷനാവാനൊരുങ്ങി pattambi മിനി സിവിൽ സ്റ്റേഷൻ. സമ്പൂർണ്ണ ഖരമാലിന്യ സംസ്കരണത്തിലൂടെ സിവിൽ സ്റ്റേഷനിൽ ശുചിത്വവും ഹരിതാഭവും ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. റിപ്പബ്ലിക് ദിനത്തിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
Pattambi മിനി സിവിൽ സ്റ്റേഷൻ സമ്പൂർണ്ണ ഹരിത സിവിൽ സ്റ്റേഷനായി മാറ്റാനുള്ള പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന വിവിധ സർക്കാർ ഓഫീസുകളിൽ ബയോ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചു. ബയോ വേസ്റ്റ് ബിന്നുകളിലൂടെ ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള ഖരമാലിന്യങ്ങൾ സംസ്കരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഖരമാലിന്യ സംസ്കരണത്തിലൂടെ സിവിൽ സ്റ്റേഷനിൽ ശുചിത്വവും ഹരിതാഭവും ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. റിപ്പബ്ലിക് ദിനത്തിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് നമുക്ക് സുഗമമായി ജീവിക്കുന്നതിന് വളരെ അനിവാര്യമായി വന്നിരിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ ഗവൺമെന്റ് തന്നെ അതിന് മുൻകൈ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. നഗരസഭയും തദ്ദേശ സ്ഥാപനങ്ങളും എല്ലാം തന്നെ ആ മേഖലയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. ഇവിടെ മാതൃകയായിട്ടുള്ളൊരു പ്രവർത്തനം എന്ന് പറയുന്നത് താലൂക്ക് ആസ്ഥാനത്ത് ആസ്ഥാന മന്ദിരം എന്നുള്ള നിലക്ക് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ പൂർണ്ണമായി ഹരിത പ്രോട്ടോകോൾ ആ, നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. വളരെ നന്നായി വൃത്തിയാക്കി ഇത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പി ടി എസിന്റെ ഒക്കെ നേതൃത്വത്തിൽ വളരെ നന്നായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിന്റെ കൂടെയാണ് ഈ ബയോബിന്നും കൊടുക്കുന്നത്. ഈ ബയോബിന്ന് ഇപ്പൊ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നേരത്തെ പരീക്ഷിച്ച് വർഷങ്ങളായി വിജയിച്ച് ഇതിനകത്ത് തന്നെയുള്ള ഓഫീസുകളിൽ വിജയിച്ചതിന് ശേഷമാണ് ഇതെല്ലാ ഓഫീസുകളിലും നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മിനി സിവിൽ സ്റ്റേഷനിലെ മുഴുവൻ ജീവനക്കാരെയും തഹസിൽദാർ, അഡീഷണൽ തഹസിൽദാർ എല്ലാവരെയും ഈ ഘട്ടത്തിൽ ആ, അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ ഇതിന്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് നമ്മൾ തന്നെ പരീക്ഷിച്ച് കണ്ടെത്തിയ കാര്യം ഇവിടെ തഹസിൽദാർ പറഞ്ഞു കഴിഞ്ഞു. ആ, തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ കൂടുതൽ ഈ പരിസരത്തുണ്ടായിരുന്നു. ആ, ഭക്ഷ്യ വേസ്റ്റുകൾ പുറത്ത് ലഭ്യമാകാത്ത സാഹചര്യം വന്നപ്പോൾ അതിന്റെ കുറവ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. തെരുവ് നായ്ക്കളുടെ ശല്യം കുറഞ്ഞു.
സമ്പൂർണ്ണ ഹരിത സിവിൽ സ്റ്റേഷനായി മാറ്റുന്നതോടൊപ്പം തന്നെ പദ്ധതിയിലൂടെ സിവിൽ സ്റ്റേഷനിൽ പൂന്തോട്ടമൊരുക്കുവാനും ലക്ഷ്യമിടുന്നുണ്ട്. തഹസിൽദാർ ടി പി കിഷോർ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ ശുചിത്വ കേരളം പദ്ധതിയിലൂടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.